ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജീവിതത്തിലെ സമ്പാദ്യം മുഴുവൻ കള്ളന്മാരായ രണ്ട് പേർക്ക് അടിയറ വെച്ചിട്ട് അവരുടെ കാലിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ട് സ്വന്തം ബുദ്ധിയും പണയപ്പെടുത്തിയ ആൾക്കാർ, കേരളത്തിലെ ബുദ്ധിമാന്മാരായ ആൾക്കാർ, നയിക്കാതെ മൂന്നിരട്ടി ലാഭം, അഞ്ചിരട്ടി ലാഭം, 5 ലക്ഷം ഇട്ടിട്ട് 55 ലക്ഷം ഉണ്ടാക്കാനൊക്കെ നടന്ന ആൾക്കാർ വിശ്വസിച്ചിരിക്കുന്നത് not to arrest അങ്ങനെ ഒരു സാധനം ഉണ്ട് എന്നാണ്. എന്നാൽ അതിൻ്റെ കോപ്പി കാണിക്കാൻ പറഞ്ഞിട്ട് അവർ ഇതുവരെ ആരും കാണിക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഒരു സാധനമില്ല എന്നാണ്. എന്നാൽ പിന്നെ ഇങ്ങനെ not to arrest ഉണ്ടെങ്കിൽ എന്തിനാണ് പിന്നെയും പിന്നെയും കോടതിയിൽ പോയിട്ട് നമ്മളെ അറസ്റ്റ് ചെയ്യരുത്, എൻ്റെ മാഡത്തിനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് കരയുന്നത്? അതുപോലെയുള്ളൊരു കാര്യം ഇന്ന് നടന്നു. ഇന്ന് രാവിലെ തന്നെ കേസ് നമ്പർ 13 ആയിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിരുന്നത് 10-40 കേസുണ്ട്, പക്ഷേ ആ കേസിലൊന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷേങ്കിൽ ഈ കേസിൽ മാത്രം അറസ്റ്റ് ചെയ്യുന്നു, അത് അനീതിയാണ്, എനിക്ക് കളവ് ചെയ്യാനുള്ള എൻ്റെ അവകാശത്തിൻ്റെ കൈകടത്തലാണ്. സെക്ഷൻ 226 ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ 226 പ്രകാരമാണ് പറയുന്നത്. അപ്പോൾ ഇതുതന്നെയല്ലേ അനീതി, അനീതിക്കെതിരെയുള്ള എന്നോട് വിവേചനം കാണിക്കുന്നു. അപ്പോൾ ജഡ്ജ് ഒന്ന് ഇരുന്നെടുക്കുന്ന എണീച്ചിട്ട് പറഞ്ഞു, മക്കളെ, അതൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ വിവേചന അധികാരമാണ്. ആരെ അറസ്റ്റ് ചെയ്യണം, ഏതൊക്കെ കേസുകളിൽ അറസ്റ്റ് ചെയ്യണം എന്നൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരാണ് മക്കളെ തീരുമാനിക്കുന്നത്. അതിൽ എനക്കൊന്നും ഇടപെടാൻ പറ്റില്ല, നിങ്ങൾ വേറെ പണി നോക്കൂ എന്ന് പറഞ്ഞു. വളരെ നാറിയ പരിപാടിയാണ് ഇന്ന് ഉണ്ടായിരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു നാറൽ വേറെ ഇല്ല എന്ന് തന്നെ പറയാം. ഒരു ക്ലാസ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഏതോ ഒരു സുപ്രീം കോടതിയുടെ ജഡ്ജ്മെൻറ്റിനൊക്കെ വളച്ചൊടിച്ച് പറയുകയായിരുന്നു. അപ്പോൾ ജഡ്ജി പറഞ്ഞു, അങ്ങനെയല്ല, ആ ജഡ്ജ്മെൻറ്റ് അങ്ങനെയല്ല, ഇങ്ങനെയാണ്. അപ്പോൾ എന്നിട്ട് ലാസ്റ്റ് അവസാനം പറഞ്ഞു, 40 കേസാണെങ്കിൽ 40 കേസിൻ്റെയും ലിസ്റ്റ് കൊണ്ടുവരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ 40അല്ല കേസ്, 65 FIRകൾ ഇപ്പോൾ നിലവിലുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താവും അവസ്ഥ? അതിന് മുന്നേ തന്നെ അറസ്റ്റിലാകുന്നതായിരിക്കും നല്ലത്. അപ്പോൾ വേറെ ഒരു കാര്യം, നമ്മളൊക്കെ പറയുന്നതിനെക്കാട്ടിയും വളരെ കാര്യഗൗരവത്തിൽ ഈ മണീച്ചന് വേണ്ടിയിട്ട് വാദിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണൂർ ജില്ലക്കാരനായ സുനിൽകുമാർ ഏട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇവർ ചെയ്തിരിക്കുന്നത് മണി ചെയിൻ തന്നെയാണ്. ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ഇവർ ചെയ്തത് മണി ചെയിൻ തന്നെയല്ലേ? ഇവരുടെ മറ്റുള്ളവരുടെ പണം എടുത്തിട്ട് നമുക്ക് തരുക മാത്രമല്ലേ ചെയ്തിരുന്നത് എന്നൊക്കെ നല്ല വ്യക്തമായി വെടിപ്പായി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ മനസ്സിലാക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. Okay, bye.